Hi, welcome to Tips for Happy Life. ചർമ്മത്തിനും മുടിക്കും ആരോഗ്യവും പുത്തനുണർവും നൽകാൻ കഴിവുള്ള ഒന്നാണ് പൈനാപ്പിൾ. ക്യാൻസർ കോശങ്ങളെ വളർച്ചയെ തടയാനായിട്ട് പൈനാപ്പിളിന് പ്രത്യേക കഴിവുണ്ട്. ഇത് പഠനങ്ങൾ തെളിയിക്കുന്ന കാര്യമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് നമ്മളെ ഇതിന് സഹായിക്കുന്നത്. മുടികൊഴിച്ചിൽ ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ളവർ ആഴ്ചയിൽ 3 പ്രാവശ്യം Pineapple juice ശീലമാക്കിയാൽ തീർച്ചയായിട്ടും മുടികൊഴിച്ചിൽ ഇല്ലാതാക്കാൻ സാധിക്കും. മുടികൊഴിച്ചിൽ തടയാനായിട്ട് നമ്മൾ കുറേ ഹെയർ ഓയിൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഈ ഫുഡിൻ്റെ കാര്യത്തിലും ഒന്ന് ഇത്തരത്തിലുള്ള ഫുഡ്സ് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടികൊഴിച്ചിൽ ഇല്ലാതാക്കാൻ സാധിക്കും. അതും പെട്ടെന്ന് തന്നെ നമുക്കതിന് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. നമ്മൾ ആരോഗ്യം കൂടി ശ്രദ്ധിക്കുക. നമുക്കറിയാം കണ്ണിൻ്റെ കാഴ്ച കൂട്ടുവാനായിട്ട് ക്യാരറ്റ് മികച്ചതാണെന്ന്. എന്നാൽ അതേപോലെ തന്നെ ഗുണമുള്ള ഒന്നാണ് പൈനാപ്പിളും. അത് നമുക്ക് അറിയാത്തൊരു കാര്യമാണ് അല്ലേ? കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഇത് ശീലമാക്കുക. പ്രായമാകുമ്പോഴുള്ള കാഴ്ചക്കുറവിനെ തടയുവാനായിട്ട് പൈനാപ്പിൾ കഴിക്കുന്നതിലൂടെ സാധിക്കും. പണ്ടൊക്കെ സദ്യയൊക്കെ കഴിയുമ്പോൾ പൈനാപ്പിൾ പീസ് കൊടുക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഇത് എന്താണെന്ന് വെച്ചാൽ ദഹനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സദ്യയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം ഫുഡൊക്കെ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ദഹനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈനാപ്പിൾ കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായത്. ഇന്ന് അതിനൊക്കെ പകരം ഐസ്ക്രീമൊക്കെയാണല്ലേ. അതുകൊണ്ട് ദഹനക്കേടൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു മരുന്നാണ് പൈനാപ്പിൾ. ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ പൈനാപ്പിളിൽ പ്രകൃതിദത്തമായ മധുരമാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന മാംഗനീസ് എല്ലുതേയ്മാനം തടയുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും തന്നെ സ്കിൻ കെയറിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. പൈനാപ്പിൾ പതിവായി കഴിക്കുന്നവരുടെ ചർമ്മം യുവത്വത്തോടെ ഇരിക്കും. സ്കിന്നുമായിട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങളും പരിഹരിക്കുവാനായിട്ട് പൈനാപ്പിൾ കഴിക്കുന്നതിലൂടെ സാധിക്കും. ചിലരുടെ സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകും, അതുപോലെ ചുവന്ന് തടിച്ചൊക്കെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പൈനാപ്പിൾ കഴിക്കുന്നവരിൽ താരതമ്യേന കുറവായിരിക്കും. മുഖക്കുരു പതിവായിട്ട് വരുന്നവരുണ്ടെങ്കിൽ പൈനാപ്പിൾ ഒന്ന് കഴിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെന്ന്. അതിൽ പെടുന്ന ഒന്നാണ് കാലിൽ വിണ്ട് കീറുന്നത്. അത്തരം വ്യക്തികൾക്ക് പൈനാപ്പിൾ ഒരു മരുന്നായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും ഹൃദ്രോഗം തടയുവാനും പൈനാപ്പിളിന് കഴിയും. അതുപോലെ തന്നെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് പൈനാപ്പിൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സ്ത്രീകൾ ക്രമം തെറ്റി വരുന്ന ആർത്തവം ഉണ്ടാകുന്നത് തടയുവാനായിട്ട്, അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തുള്ള പെയിൻ കുറയുവാനായിട്ട് Pineapple juice കഴിച്ചാൽ മാത്രം മതി. പൈനാപ്പിളിൻ്റെ ധാരാളം ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു Pineapple juice ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Pineapple juice ഉണ്ടാക്കുവാനായിട്ട് നല്ല വിളഞ്ഞു പഴുത്ത പൈനാപ്പിളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് തൊലി ചെത്തി അരിഞ്ഞു വെക്കുക. പൈനാപ്പിൾ കഷ്ണങ്ങളും ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് ഇനി നമുക്ക് തണുപ്പിന് വേണ്ടി കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. പൈനാപ്പിളിന് മിക്കവാറും നല്ല മധുരം ഉണ്ടാകും. അപ്പോൾ പഞ്ചസാര ഇടുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം, നമ്മൾ ആ വെള്ളത്തിനുള്ളത് മാത്രം ആഡ് ചെയ്യാവുള്ളൂ. കാര്യം പൈനാപ്പിളിന് ഓൾറെഡി നല്ല മധുരമുള്ളതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നതിൽ നല്ല മധുരമുണ്ട്. ഇത് മിക്സിയിൽ അടിച്ച ശേഷം നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. ഇത് എന്തുമാത്രം പഞ്ചസാര ചേർക്കണമെന്നൊക്കെ മനസ്സിലായല്ലോ. പഞ്ചസാര വളരെ കുറച്ചു മാത്രം ചേർക്കുക. കാര്യം വെളുത്ത വിഷമെന്നാണ് പഞ്ചസാര അറിയപ്പെടുന്നത്. എന്നാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണിത്. കുട്ടികളൊക്കെ ഉള്ളവർക്ക്, കുട്ടികൾക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ്, കുറച്ച് മധുരത്തിലൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. അതും തണുപ്പും മധുരമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.